കർത്താവിൽ പ്രിയരെ, ഏവർക്കും അനുഗ്രഹപൂർണമായൊരു സുദിനം ആശംസിക്കുന്നു. ഇന്ന് ഫെബ്രുവരി 26 Malankara Catholic TV-യുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പെർഗിലെ വിശുദ്ധ നൊസ്റ്റാറിനെയാണ്. പാംഫിലിയയിലെ മഗിഡോസിലെ മെത്രാനായിരുന്നു ധീര രക്തസാക്ഷിയായ വിശുദ്ധ നെസ്റ്റർ. ഡെസിയൂസ് ചക്രവർത്തിയുടെ ക്രിസ്തുമത പീഡനകാലത്ത് തൻ്റെ ഭവനത്തിൽ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ വിശുദ്ധ നെസ്റ്ററിനെ ശത്രുക്കൾ ബന്ധനസ്ഥനാക്കി. തന്നെ കാത്തിരിക്കുന്ന സഹനങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ദർശനത്തിലൂടെ വിശുദ്ധന് മുന്നറിയിപ്പ് നൽകി. ബലിക്കായി തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ഒരു കുഞ്ഞാടിനെ വിശുദ്ധൻ തൻ്റെ ദർശനത്തിൽ കണ്ടു. മാഗിഡോസ് നഗരത്തിലെ ഭരണാധികാരി വിശുദ്ധനെ വിചാരണയ്ക്കായി പെർഗിലേക്ക് അയച്ചു. അവിടേക്കുള്ള മാർഗമധ്യേ പരിശുദ്ധാത്മാവ് വിശുദ്ധനെ ശക്തിപ്പെടുത്തുകയും സ്വർഗത്തിൽ നിന്നും ഒരു സ്വരം വിശുദ്ധൻ കേൾക്കുകയും ചെയ്തു. അതിനുശേഷം ശക്തമായ ഭൂമികുലുക്കമുണ്ടായി. വളരെ ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം AD 250 ഈ രക്തസാക്ഷിയെ അവർ കുരിശിൽ തറച്ചു കൊന്നു. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്നാണല്ലോ ദിവ്യഗുരു അരുൾ ചെയ്തിട്ടുള്ളത്. ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് തൻ്റെ ദിവ്യഗുരുവിനെ പോലെ കുരിശിൽ മരിച്ച നെസ്റ്റോറിൻ്റെ മാതൃക ജീവിത സങ്കടങ്ങൾ സഹിക്കുവാൻ നമുക്ക് എന്നും ഉത്തേജനമായിരിക്കട്ടെ.